തൃശൂരിൽ നടന്ന മോദിയുടെ വനിതാ സംഗമത്തിൽ പ്രധാന വിശിഷ്ട വ്യക്തികളിൽ ഒരാളായിരുന്നു നടി ശോഭന. എന്നാൽ നടി ശോഭന ബി ജെ പിയുടെ ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തത് ഇടതുപക്ഷ നേതാക്കൾക്ക് അത്ര പിടിച്ചില്ല. എന്നാൽ രാഷ്ട്രീയം നോക്കിയല്ല ശോഭന അതിൽ പങ്കെടുത്തത് എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത് കുറച്ചു മുമ്പാണ്. അതിനുശേഷം ഇപ്പോഴിതാ പ്രധാനമന്ത്രിക്കൊപ്പമുള്ള ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് നർത്തകിയും നടിയുമായ ശോഭന. കഴിഞ്ഞ ദിവസം തൃശൂരിൽ നടന്ന ബി ജെ പിയുടെ മഹിളാ സമ്മേളനത്തിൽ നിന്നുള്ള ചിത്രങ്ങളാണ് ശോഭന ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. ആരാധികയുടെ ജീവിതത്തിലെ വലിയ നിമിഷം എന്നാണ് ശോഭന ചിത്രങ്ങൾക്കൊപ്പം കുറിച്ചത്. ആരാധികയുടെ ജീവിതത്തിലെ വലിയ നിമിഷമാണിതെന്നും തൃശൂരിൽ നടത്തിയ പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാൻ അവസരം ലഭിച്ചെന്നും ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് ശോഭന ഫേസ്ബുക്കിൽ കുറിച്ചു. കഴിഞ്ഞ ദിവസം നടന്ന ബി ജെ പിയുടെ പരിപാടിയിൽ കേന്ദ്ര സർക്കാരിനെയും മോദിയെയും പുകഴ്ത്തിയാണ് ശോഭന സംസാരിച്ചത്. വനിതാ സംവരണ ബില്ല് പാസാക്കിയ മികച്ച നേതൃത്വത്തിന് നന്ദി പറഞ്ഞ ശോഭന മോദിയുടെ നേതൃത്വത്തെ പ്രതീക്ഷയോടെ കാണുന്നുവെന്നും പറഞ്ഞിരുന്നു. ഇത്രയധികം സ്ത്രീകളെ ഒരുമിച്ച് കാണുന്നത് ഇതാദ്യമായിട്ടാണെന്നും അവർ പറഞ്ഞിരുന്നു. അതേസമയം തൃശൂരിൽ ബി ജെ പിയുടെ സ്ത്രീശക്തി സംഗമത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ നടി ശോഭനയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന വിമർശനങ്ങളെ തള്ളി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ രംഗത്തെത്തിയിരുന്നു. പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നത് സ്വാഭാവികമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ശോഭന ഉൾപ്പെടെയുള്ളവരെ അതിന്റെ പേരിൽ ബി ജെ പിയുടെ അറയിലാക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഏതു രാഷ്ട്രീയമുള്ളവരായാലും കലാകായിക താരങ്ങൾ കേരളത്തിന്റെ പൊതുസ്വത്താണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്നത് അവർ തീരുമാനിക്കേണ്ട വിഷയമാണ്. കേരളത്തിന്റെ ഭാഗമായി പങ്കെടുക്കുന്നതും തെറ്റാണെന്ന് പറയാൻ പറ്റുമോ? ഇനിയെങ്കിലും കലാകാരന്മാരെയും കായിക മേഖലയിൽ നിന്നുള്ളവരെയും കക്ഷി രാഷ്ട്രീയത്തിന്റെ അറകളിലേക്ക് തിരിക്കേണ്ട. ഏതു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനൊപ്പം നിൽക്കുന്നു എന്ന് നോക്കിയിട്ടല്ല താരങ്ങളെ അംബാസഡർമാരാക്കുന്നത്. അവരുടെ കഴിവാണ് മാനദണ്ഡം. ശോഭനയെ പോലുള്ള ഒരു നർത്തകി, സിനിമാ മേഖലയിലെ വളരെ പ്രഗത്ഭയായ ഒരു സ്ത്രീ, അവരെ ഒന്നും ബി ജെ പിയുടെ അറയിലാക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അവരെല്ലാം ഏതു രാഷ്ട്രീയത്തിന്റെ ഭാഗമായാലും ഈ കേരളത്തിന്റെ പൊതുസ്വത്ത് തന്നെയാണ്, എം വി ഗോവിന്ദൻ മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം ഇന്നലെ മഹിളാ സംഗമത്തിൽ പ്രധാന വിശിഷ്ടാതിഥികളിൽ ഒരാളായി ശോഭനയെത്തിയപ്പോൾ ബീന കണ്ണൻ, പി ടി ഉഷ, അതുപോലെ തന്നെ പെൻഷൻ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ പോരാടിയ മറിയക്കുട്ടി എന്നിവരും എത്തിയിരുന്നു. ഇന്നലെ മോദിക്കൊപ്പം റോഡ് ഷോയിൽ പങ്കെടുത്തത് സുരേഷ് ഗോപിയും കെ സുരേന്ദ്രനും അതുപോലെ തന്നെ സി നിവേദിതയുമായിരുന്നു. അതേസമയം വനിതാ ബില്ല് പാസാക്കിയതിന് വളരെയധികം നന്ദി അറിയിച്ചു തന്നെയാണ് ഇന്നലെ ശോഭന സംസാരിച്ചത്. എല്ലാ മേഖലയിലും സ്ത്രീകളുടെ പങ്കാളിത്തം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഗമത്തിന് വലിയ നന്ദി തന്നെയാണ് ശോഭന ഇന്നലെ പ്രകടിപ്പിച്ചത്. എല്ലാ മേഖലകളിലും ഇന്നും സ്ത്രീകളുടെ പങ്കാളിത്തം കുറവാണ്. അതിനൊരു മാറ്റം ഉണ്ടാകാൻ വനിതാ സംവരണ ബില്ലിന് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ശോഭന പറഞ്ഞു.